കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ അറസ്റ്റിലായ വനിതാ സബ് രജിസ്ട്രാറുടെ സമ്പാദ്യം അന്വേഷിക്കാനെത്തിയ ഉദ്യോഗസ്ഥരുടെ കണ്ണുതള്ളി. രണ്ട് കോടി ഏഴ് ലക്ഷം രൂപ വിലമതിക്കുന്ന അഞ്ച് വീടുകൾ, പന്ത്രണ്ട് ലക്ഷം രൂപ വിലമതിക്കുന്ന ആറ് വീടുകൾ, ഇരുപത് ദശാംശം നാല് പൂജ്യം ലക്ഷം രൂപ വിലമതിക്കുന്ന കൃഷിഭൂമി, ഒരു കിയ കാറും രണ്ട് ബുള്ളറ്റുകളും ലക്ഷക്കണക്കിന് രൂപ നോട്ടുകെട്ടുകളായി ബോക്സുകളിൽ സൂക്ഷിച്ചിരിക്കുന്നു. തെലങ്കാനയിലാണ് സംഭവം. മെഹബൂബാബാദ് സബ് രജിസ്ട്രാർ തസ്ലീമ മുഹമ്മദിന്റെ വീട്ടിൽ നിന്നാണ് അനധികൃത സ്വത്തുക്കളും രേഖകളും കണ്ടെത്തിയത്. ഇവർ വൻതോതിൽ കൈക്കൂലി വാങ്ങുന്നുവെന്ന് പരക്കെ പരാതി ഉയർന്ന സാഹചര്യത്തിൽ എ സി ബിയുടെ നിരീക്ഷണത്തിലിരിക്കെയാണ് പിടിയിലായത്. തസ്ലീമയുടെയും ബന്ധുക്കളുടെയും അടക്കം ആറ് വീടുകളിൽ എ സി ബി ഉദ്യോഗസ്ഥർ ഒരേ സമയം പരിശോധന നടത്തി. കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ പിടിയിലായ തസ്ലീമയെ അഴിമതി വിരുദ്ധ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരിക്കുകയാണ്. എ സി ബി കോടതിയുടെ നിർദ്ദേശപ്രകാരം ഡി എസ് പി പി സാമ്പയ്യയുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധനകൾ. ഹനുമകൊണ്ട കാകതീയ കോളനിയിലെ തസ്ലീമയുടെ വീടിനൊപ്പം സഹോദരങ്ങളുടെ പേരിലുള്ള അഞ്ച് വീടുകളിലും സൂര്യാപേട്ടിലുള്ള ഭർത്താവിന്റെ വീട്ടിലും ഭൂപാലപ്പള്ളിയിലെ ഡോക്യുമെന്റ് റൈറ്ററുടെ വീട്ടിലും ഒരേ സമയം പരിശോധനകൾ നടന്നു. പ്രതി തസ്ലീമ ഇപ്പോൾ കരീംനഗർ ജയിലിലാണ് കഴിയുന്നത്. സാമൂഹിക പ്രവർത്തകയായും സബ് രജിസ്ട്രാറായും പേരെടുത്ത ഉദ്യോഗസ്ഥ കൂടിയാണ് തസ്ലീമ. News desk, Malayalam television.
Make a statement jewelry by Claris.